എനിക്ക് ആ പെൺകുട്ടിയോട് പറയാനുള്ളത്, ഇത്രത്തോളം ട്രോമ ആ കുട്ടി അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ധൈര്യമായി പരാതി കൊടുക്കണം എന്ന് തന്നെയാണ്. കാരണം ഈ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ ഗർഭചിത്രം എന്ന് പറയുന്നൊരു നിയമം നിയമാനുകൂല്യം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതുമല്ല, ഇവർ ഫിസിക്കലി മെൻ്റലി ഡൗൺ ആണ്.
അത് ആ അത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ തരത്തിൽ പോയാൽ തന്നെ അവർക്ക് അതിനുള്ള അനുകൂലമായ വിധി സമ്പാദിക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഇത്രയൊന്നും ഒരുത്തനെയും സഹിക്കേണ്ട ഒരു
നിർബന്ധിക്കലാണ്.
ഒരു
അതെ
കാര്യമില്ല, ഒരു കാര്യമില്ല.
കാര്യമില്ല.
അതെ, യെസ്.
എന്തിനാണ് ആ കുട്ടി പരാതി കൊടുക്കാതെ കാത്തിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
മുഖ്യമന്ത്രിയെ കാണുമെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അത്.
ഇത്രത്തോളം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും എത്രയും പെട്ടെന്ന് പരാതി കൊടുക്കുകയും അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്. കാരണം ഇതൊരു ഒരാൾ മാത്രമല്ല, കൂടുതൽ ആളുകളുണ്ട് എന്നാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരം ഒരാളെ, ക്രിമിനൽ പ്രവൃത്തി ചെയ്യുന്ന ഒരാളെ ഒരിക്കലും വെച്ചുകൊണ്ടിരിക്കേണ്ട ഉത്തരവാദിത്വം മലയാളികൾക്കില്ല. കോൺഗ്രസിനോ യു ഡി എഫിനോ പോട്ടെ, ആർക്കുമില്ല. അത് ഏത് പാർട്ടിയിലായാലും ഇത്തരക്കാർ ഇവിടെ നല്ല വെള്ള ചമന്ന് നടക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ ആ കുട്ടി എത്രയും പെട്ടെന്ന് പരാതി കൊടുക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ആ ഒരു പരാതി ഇല്ലാതെയാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. മറ്റൊരാളുടെ തേർഡ് പാർട്ടി പരാതി പ്രകാരമാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. അതല്ല വേണ്ടത്. ഇവരുടെ ഇരയുടെ പരാതി കൃത്യമായി എത്തുകയും അങ്ങനെ അന്വേഷണം നടക്കുകയും ചെയ്യണം. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ, കോടതി വരട്ടെ, നിയമങ്ങളുണ്ടല്ലോ, ഞാൻ അവിടെ തെളിയിച്ചോളാം എന്ന് പറയുന്നില്ല. അത് തെളിയിക്കട്ടെ, അതിനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹം തെളിയിക്കട്ടെ. പക്ഷേ പരാതി കൃത്യമായി പോവുക എന്നുള്ളതാണ് ഇപ്പോൾ വേണ്ടത്. പാർട്ടി അവരുടെ നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ ആ നടപടി കൃത്യമായി പാലിക്കുന്നുണ്ട് എന്ന് അവർ ഉറപ്പാക്കുകയും വേണം.